ഫീൽ ചെയ്യാനോ ഉള്ളതല്ല. പിന്നെ ചിലരുണ്ട്, ഓ എനിക്കൊരു ഡിഫറെന്റ് ആയിട്ട് ഒരു ഇച്ചിരി ആള് കളിക്കണം അല്ലേ, ഓ ഇങ്ങനെ ഒന്ന് വലിച്ചു. ഞാൻ പറയട്ടെ, എൻ്റെ ചെറുപ്പത്തില് ഇതുപോലെ തന്നെ ഞാൻ നോക്കുമ്പം സിനിമാ നടന്മാരൊക്കെ നല്ല സിനിമാ നടിമാരും സീമ ചേച്ചിയൊക്കെ സിഗരറ്റ് വലിക്കുന്ന, കാലുമേ കാലൊക്കെ വെച്ച് സിഗരറ്റൊക്കെ വലിക്കുന്ന സിനിമയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓർക്കും, ഓ ഇതേതാണ്ട് നമുക്ക് വളർന്നു കഴിയുമ്പം ചെയ്യാവുന്ന ഒരു നല്ല കാര്യമാണ്, അപ്പൊ നമുക്ക് പ്രാക്ടീസ് വേണ്ടേ. അപ്പം ഈ വീട്ടിലൊക്കെ ഇങ്ങനെ ഓരോരുത്തരും വലിച്ചതിന്റെ ഒക്കെ മുറിയൊക്കെ കാണത്തില്ലേ, അതൊക്കെ എടുത്ത് ഞാൻ നോക്കിയിട്ടുണ്ട്. അതൊന്നും പോരാഞ്ഞിട്ട് അതത്ര പോരാ. അപ്പൊ ഞാനും എൻ്റെ ബ്രദറും കൂടെ എന്താ ചെയ്തെന്നറിയാമോ, നമ്മുടെ ഈ പൊങ്ങല്ലിയില്ലേ, പൊങ്ങല്ലി അറിയത്തില്ലേ, അപ്പൊ അതിന്റെ അകം പൊള്ളയല്ലേ, പൊങ്ങല്യത്തിനകത്ത് പുല്ല് നിറച്ച് ഞങ്ങളിങ്ങനെ ഇരുന്ന് വലിച്ചിട്ടുണ്ട്. അപ്പൊ അടിയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അന്നും പക്ഷെ ഒരു കാര്യം അന്ന് എന്നോട് പറഞ്ഞില്ല, അന്ന് എൻ്റെ അമ്മ അടിച്ചപ്പോ എന്നോട് പറഞ്ഞില്ല, ഓ ഇതത്ര ഇത് ഇത്ര മഹാമോശമാണ്, അങ്ങനെ ചെയ്യരുതെന്നേക്കാളും കൂടുതലായിട്ടും എന്നോട് പറഞ്ഞത് കുട്ടികൾ വലിക്കത്തില്ലെന്നാ. അപ്പൊ ഞാൻ വിചാരിച്ചു വലുതാകുമ്പം വലിക്കാന്ന്. പക്ഷെ വലുതായപ്പോഴാണ് മനസ്സിലായത്, വലുതാകുമ്പം വലിച്ചാലും നിങ്ങൾ എന്താ വിചാരിക്കുന്നത്, ഇത് വലുതാകുമ്പം വലിക്കാൻ പറ്റിയ സാധനമാണോ? എന്താ പറ്റും സിഗരറ്റ് വലിച്ചാൽ? എന്ത് പറ്റും? നിങ്ങൾ സിഗരറ്റ് വലിച്ചാൽ എന്താ പറ്റും? ലങ്സ് പോവും, ക്യാൻസർ വരും. സിഗരറ്റ് കൊണ്ട് ലങ്സിന് മാത്രമല്ല, ശരീരത്തിന് എല്ലാ ഭാഗത്തും ക്യാൻസർ വരാൻ പറ്റും. അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ കൂടും, ഹാർട്ടിന് കുഴപ്പമുണ്ട്. സിഗരറ്റ് എന്ന് പറയുന്നത് തന്നെ ഒരു വിഷമാണ്. നിങ്ങൾക്കറിയാമോ, നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു സാധനത്തിനകത്ത്, സിഗരറ്റിനകത്ത് എന്താണെന്നറിയാമോ? സിഗരറ്റിനകത്ത് കെമിക്കൽ എന്താണെന്നറിയാമോ? അതിന്റെ പേരാണ് നിക്കോട്ടിൻ. നിക്കോട്ടിൻ എന്ന് പറയും. ആ നിക്കോട്ടിൻ നമ്മുടെ വീട്ടിലുള്ള ഒരു സാധനത്തിനകത്തുണ്ട്, അറിയാമോ? നമ്മള് വീട്ടിൽ പലപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്, കഴിക്കാനുള്ള സാധനമൊന്നുമല്ല. നമ്മൾ ഉപയോഗിക്കുന്ന പെസ്റ്റിസൈഡ് ഇല്ലേ, ഉറുമ്പിനെയും നമ്മുടെ പാറ്റേനെയൊക്കെ കൊല്ലാനായിട്ടുള്ള മരുന്നില്ലേ, അതിനകത്ത് നോക്ക് എത്ര പെട്ടെന്ന് നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ അത് മരിച്ചു വീഴുന്നു. അപ്പൊ നിക്കോട്ടിന്റെ പവർ കണ്ടോ? അപ്പൊ അതുപോലെ തന്നെ ഈ കവുങ്ങില്ലേ, അതിന്റെ പൂ വന്ന് നമ്മുടെ തേനീച്ചയൊക്കെ എടുത്താൽ തേനീച്ച ഉടനെ ചത്തു വീഴും. അപ്പൊ അത്രയും വിഷമുള്ള സാധനമാണ് നമ്മൾ ഈ ഇരുന്ന് വലിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ വിചാരിക്കണം, വലിക്കുന്ന ആള് മാത്രമല്ല, അതിന്റെ അടുക്കേക്കടെ പോകുന്ന ആൾക്കും ഇത് ചീത്തയാണ്. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും വലിക്കുന്ന പറഞ്ഞ് മനസ്സിലാക്കുക പറ്റത്തില്ലെങ്കിൽ നിങ്ങൾ അവിടുന്ന് മാറിപ്പോവുക, അല്ലെങ്കിൽ അവരോട് വെളിയിൽ പോയി വലിക്കാൻ പറയുക. ഓക്കെ. പിന്നെ ചിലര് ശരിയാണ്, മേക്ക് എ ഡിഫറെന്റ്. അതാ ഞാൻ പറഞ്ഞത്, സിനിമയിലൊക്കെ എല്ലാവരും ഒക്കെ ഇങ്ങനെ വലിക്കുന്നു, അപ്പൊ ഇങ്ങനെ ഇന്ന് വലിച്ചാലായിട്ട് ഭയങ്കര സ്റ്റൈലാണ് അല്ലെ? കോളേജിലൊക്കെ ചേട്ടന്മാരൊക്കെ ഇങ്ങനെ കോളറൊക്കെ വെച്ച് ഇങ്ങനെയൊക്കെ ഇന്ന് വലിച്ചിരിക്കുമ്പോൾ നമ്മളോർക്കും ഓ ഹീറോ, അങ്ങനെ ചിന്തിക്കും. അത് ശരിയല്ല. അതാണ് സൂപ്പർ ഹീറോ. ഇതിങ്ങനെ വലിച്ചു നിൽക്കുമ്പോൾ ഒരു സൂപ്പർ ഹീറോ ആയിട്ട് തോന്നും അല്ലെ? ഇതൊക്കെയല്ലേ കാരണം നമ്മൾ വലിക്കുന്നതിന്. നിങ്ങൾ വേറെ എന്തെങ്കിലും കാരണമുണ്ടോ ഈ ഡ്രഗ് എടുക്കുന്നതിനും പിന്നെ ഇങ്ങനെ വലിക്കുന്നതിനും കള്ള് കുടിക്കുന്നതിനും വേറെ എന്തെങ്കിലും കാരണങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഉണ്ടോ? പൈസയ്ക്ക് വേണ്ടി കള്ളു കുടിക്കുക. കള്ളു കുടിച്ച പൈസ കിട്ടുമോ? എന്താ ഡ്രഗ്സ് പൈസ കിട്ടുമോ? ഡ്രഗ് എടുത്താ, ഡ്രഗ് വിറ്റാല്, പക്ഷെ എടുത്താ കിട്ടുമോ? പിന്നെ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, നിങ്ങളെല്ലാവരും നാളെയുടെ വാഗ്ദാനങ്ങളാണ്. അറിയാമോ? ഞങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി നിങ്ങളുടെ സമയാ. നാളത്തെ തലമുറ, ഈ രാഷ്ട്രം നിങ്ങളുടെ കയ്യിലാണ്. വിശ്വസിക്കുന്നുണ്ടോ? ഈ ഒരു രാജ്യത്തെ നശിപ്പിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടെന്നറിയാമോ? എങ്ങനെ നമുക്കൊരു രാഷ്ട്രത്തെ നശിപ്പിക്കാൻ പറ്റും?
അവിടുത്തെ യുവജനങ്ങളെ.
ആ, മോന്റെ പേരെന്താ? Johan, very good. യാ, അവിടുത്തെ യുവജനങ്ങളെ നശിപ്പിക്കണം, അവിടുത്തെ വളർന്നു വരുന്ന തലമുറയെ നശിപ്പിക്കണം. എങ്ങനെ നമുക്ക് നശിപ്പിക്കാൻ പറ്റും? ആരും അറിയാതെ എങ്ങനെ നശിപ്പിക്കാൻ പറ്റും? അവർക്ക് ഫ്രീ ആയിട്ട് ഇച്ചിരി ഡ്രഗ്സ് കൊടുത്താൽ മതി, അല്ലെ? ആദ്യം എല്ലാവരും ആദ്യത്തെ ഡോസ് ഫ്രീ തരത്തില്ലേ? ഫ്രീ തന്നു കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടമായി കഴിയുമ്പോൾ പിന്നെ നമ്മൾ പൈസ കൊടുത്ത് പിന്നെ നമ്മൾ നമ്മുടെ ശരീരവും നമ്മുടെ പൈസയും നമ്മുടെ സ്ഥലവും എല്ലാം വിൽക്കേണ്ടി വരും, അല്ലേ? ഇവിടെ വല്ലവരും ഒക്കെ ഡ്രഗ്സ് വിൽക്കുന്നവരുണ്ടോ? ഇവിടെ വല്ല ഇതിനടുത്ത് സ്കൂളിലോ വല്ലയിടത്തും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? ഞാനും പഠിച്ച സമയത്തൊന്നും ഞാനും എങ്ങും കണ്ടിട്ടില്ല, അതാ ഞാൻ നിങ്ങളോട് ചോദിച്ചത്. പക്ഷേ നിങ്ങൾ ഒരിക്കലും പറയരുത്. പിന്നെ ഉണ്ട് പിയർ പ്രഷർ. നമ്മൾ ഓർക്കും നമ്മുടെ വീട്ടിലൊരാള് കള്ള് കുടിക്കുന്നുണ്ട്, നമ്മുടെ വീട്ടിലൊരാള് സിഗരറ്റ് വലിക്കുന്നുണ്ട്, ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ ഉപയോഗിക്കണമെന്നില്ല. ചിലർ പറയും പാരമ്പര്യമായിട്ട് നമുക്കൊരിത് കിട്ടി, ചിലപ്പോൾ തോന്നും, പാരമ്പര്യമായിട്ട് തോന്നും. പിന്നെ ചിലർക്ക് ചില ട്രോമ, ചില വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ചിലപ്പോൾ ആരോടും പറയാൻ പറ്റത്തില്ലായിരിക്കും. അങ്ങനെയുള്ള അനുഭവങ്ങൾ വരുമ്പം ചിലര് ഡ്രഗ്സ് ഉപയോഗിക്കുന്നവരുണ്ട്, ആൽക്കഹോൾ ഉപയോഗിക്കുന്നവരുണ്ട്, വലിക്കുന്നവരുണ്ട്. പക്ഷെ ഈ വേദനയിൽ നിന്ന് രക്ഷപ്പെടാൻ ഇതൊരിക്കലും ഒരു പരിഹാരമല്ല. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും വേദനിപ്പിക്കുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നുവാണ് ഇന്ന ആളോട് പറഞ്ഞാൽ ഇതിനൊരു പരിഹാരം വരും. അപ്പൊ ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ ധൈര്യത്തോടെ നിന്ന് പറയുവാണ്, എനിക്കുണ്ടായിട്ടുണ്ട് വേദനിക്കുന്ന അനുഭവങ്ങൾ. പക്ഷെ ഞാൻ ഒരിക്കലും ഡ്രഗിലും ആൽക്കഹോളിനും അതിന്റെ പുറകെ പോയില്ല. ഇന്ന് ആരെങ്കിലും എൻ്റെ മുമ്പിൽ വന്ന് പറയുവാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ നന്നായിട്ട് വിശ്വസിക്കുന്നു. അതിനുവേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ സൈക്കാട്രി എടുത്തതും പഠിച്ചതും. മോളെ മോനെ, എനിക്ക് ഈ അവസ്ഥ ഇതുപോലെ സമയത്തിൽ കൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്, ഞാൻ നിന്നെ സഹായിക്കാം. അതുപോലെ നിങ്ങളെല്ലാവരും ചിലപ്പോൾ ആരെങ്കിലും നിങ്ങളോട് മോശമായിട്ട് പെരുമാറിയായിരിക്കാം. അത് ഫിസിക്കൽ ആയിരിക്കാം, മെന്റൽ ആയിരിക്കാം, ഇമോഷണൽ ആയിരിക്കാം, സെക്ഷൽ ആയിരിക്കാം. ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കിത് ആരോടും പറയാൻ പറ്റത്തില്ലായിരിക്കും. ഓക്കെ, അത് അത്രയ്ക്ക് വേദനിക്കുന്നുണ്ട്, നിങ്ങളെ അത്ര അല്ല, നിങ്ങൾക്ക് അത്ര അത് ഡിപ്രഷനിലോ ആൻസൈറ്റി അങ്ങനത്തെ ഫീലിങ്സ് തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും പറഞ്ഞ് അത് പറഞ്ഞ് അതിനുള്ള പരിഹാരം കണ്ടെത്തണം. ഉള്ളിൽ വെച്ചോണ്ടിരിക്കരുത്. ഉള്ളിൽ വെച്ചിരുന്ന് അത് വേറെ രീതിയിൽ വന്ന് നിങ്ങൾ ഡ്രഗ്സിലും ഇതിലൊന്നും അടിമപ്പെട്ട് പോകരുത്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? നമ്മളെ ഇങ്ങനെ വേദനിപ്പിച്ചവര് നോക്കുമ്പം ആ അവൾ അല്ലെങ്കിൽ അവൻ കള്ളും കുടിച്ച് കഞ്ചാവും അടിച്ച് നടക്കുന്നു. നമ്മൾ ആരോടെങ്കിലും പിന്നീട് ഇങ്ങനൊരു സംഭവം പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മളെ ആരെങ്കിലും വിശ്വസിക്കുമോ? അതേ സമയത്ത് നമ്മൾ ഇത് പറഞ്ഞ് പ്രോപ്പർ കെയർ എടുത്തിട്ട് നമ്മൾ നല്ല രീതിയിൽ നടക്കുമ്പം നമ്മളോട് ചെയ്തവർക്ക് തന്നെ, നമുക്ക് തന്നെ ഡയറക്റ്റ് അവരോട് കണ്ണിൽ നോക്കി സംസാരിക്കത്തില്ലേ? അവർക്ക് തന്നെ നമ്മളോട് പറയാൻ വേണ്ടേ പറയണ്ട. അല്ലെങ്കിലും അവരുടെ മുമ്പിൽ നമ്മൾ അവരെക്കാളും ഒരുപടി മുമ്പിൽ നിൽക്കുന്നത് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ? അപ്പൊ നമ്മുടെ ജീവിതം ഒരു ഇൻസിഡന്റ് കൊണ്ട് നശിപ്പിക്കാനുള്ളതല്ല. ഇങ്ങനെ എന്തെങ്കിലും ഇൻസിഡന്റ് നടന്നെങ്കിൽ നടന്നത് നടന്ന് നമുക്കത് പോയി ഫിക്സ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ വേറൊരു കാര്യം അതാണ്. പക്ഷെ അത് ഫിക്സ് ചെയ്യാതെ അതിനെ എങ്ങനെ മറികടക്കാം, അതിൽ കൂടെ കടന്ന് നമ്മുടെ ജീവിതം എങ്ങനെ ബെറ്റർ ആക്കാം, അത് മറ്റുള്ളവർക്കും എങ്ങനെ പ്രയോജനപ്പെടുത്താം, അതാണ് നമ്മൾ നോക്കേണ്ടത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ചിലരുടെ വീട്ടിൽ അപ്പനോ വല്യപ്പനോ അങ്ങനെ കുടിക്കുന്നവരും വലിക്കുന്നവരും കാണും. അപ്പൊ പാരമ്പര്യമായിട്ട് ചിലരൊക്കെ ഉപയോഗിക്കും. അപ്പൊ പാരമ്പര്യമായിട്ട് ഉപയോഗിക്കുന്നതും ഇങ്ങനെ ട്രോമ സംഭവിച്ചതും, പിന്നെ ചിലർക്ക് ചിലപ്പോൾ ചെറുപ്പത്തിൽ എന്തെങ്കിലും വിഷാദ രോഗമോ ആകുലതയോ ആൻസൈറ്റി ഡിപ്രഷൻ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമുള്ളവർ അവർക്കൊരു റിലാക്സ് ആകാൻ വേണ്ടി അവർ ഡ്രഗും ആൽക്കഹോളും നിക്കോട്ടിനും ഉപയോഗിക്കാറുണ്ട്. ഇങ്ങനെയുള്ളപ്പോഴും ഇതല്ല അതിന്റെ മരുന്ന്. നമ്മൾ അതിനുള്ള കറക്റ്റ് മരുന്ന് മേടിച്ച് നമ്മൾ അതിന്റെ ട്രീറ്റ്മെന്റ് എടുക്കണം. ഓക്കെ. പിന്നെ ട്രോമയാണെങ്കിലും അത് പറഞ്ഞ് അതിനുള്ള പരിഹാരം കണ്ടെത്തണം. പക്ഷെ ട്രോമയും നമുക്ക് പാരമ്പര്യമായിട്ടുള്ളതും ആൻസൈറ്റി ഡിപ്രഷൻ മൂലം ഉള്ളതൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റത്തില്ല, ചിലപ്പോൾ അറിയാതെ പെട്ടു. പക്ഷേ ഒരിക്കലും നമ്മൾ ആൽക്കഹോൾ ഉപയോഗിക്കുന്നത് ഇപ്പൊ ഉപയോഗിക്കണം, സോഷ്യലായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിലും നിങ്ങൾ ഒരിക്കലും ഒരു 25 വയസ്സിന് മുമ്പ് ഉപയോഗിക്കരുത്. അത് നമുക്ക് തീരുമാനമെടുക്കത്തില്ലേ? അപ്പൊ നമ്മളൊരു കുടുംബത്തിൽ പിറന്ന് നമ്മുടെ അപ്പനും അമ്മയും കുടിക്കുകയും നമുക്കത് മാറ്റാൻ പറ്റത്തില്ല, അല്ലേ? അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ട്രോമ ഉണ്ടായി, ആ ട്രോമ മാറ്റാൻ പറ്റത്തില്ല, പക്ഷെ ട്രോമയെ അതിജീവിച്ച് ഹെൽപ്പ് നേടി നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, മാനസിക ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കണം. അതിനൊരിക്കലും ഈ ലഹരി വസ്തുക്കൾ ഒരിക്കലും അതിനൊരു പരിഹാരമായിട്ട് കാണരുത്. പിന്നെ നമ്മളൊരു തീരുമാനമെടുക്കണം, 25 വയസ്സിന് മുമ്പ് ഞാനിതൊന്നും ഉപയോഗിക്കും, അത് കഴിഞ്ഞ് ഉപയോഗിക്കുന്നത് നല്ലതാന്നല്ല ഞാൻ പറയുന്നത്. 25 വയസ്സിന് മുമ്പ് നമ്മുടെ ബോഡിയിലെ ഓർഗൻസ് ഒന്നും, നമ്മുടെ ലിവറിനൊക്കെ നമ്മൾ കള്ള് കുടിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ ചെന്നിട്ട് ലിവർ വഴിയാണ് പുറത്തേക്ക് പോകുന്നത്. നമ്മൾ ചെറുപ്പമായിരിക്കുമ്പോൾ നമ്മുടെ ലിവറൊന്നും ആ കള്ളിനെ പുറം തള്ളാനുള്ള കഴിവില്ല.
നിങ്ങൾക്കറിയാമോ കള്ള് കുടിക്കുമ്പോൾ അത് എത്ര പെട്ടെന്നാണ് നമ്മുടെ തലച്ചോറിൽ എത്തുന്നതെന്ന്? ഒരാൾ കള്ള് കുടിച്ചാൽ 30 സെക്കൻഡ് കൊണ്ട് അത് തലച്ചോറിലെത്തും.